പുറപ്പാട് രണ്ട് ഇരുപത്തിയഞ്ച്. ദൈവം അറിഞ്ഞു. മിസ്രയീം ദേശത്തുള്ള ദൈവജനത്തിൻ്റെ അടിമത്തത്തിലുള്ള ജീവിതം അതീവ ദുരിതപൂർണമായിരുന്നു. ജനം കഷ്ടതയുടെ നടുവിൽ യഹോവയാം ദൈവത്തെ വിളിച്ചു നിലവിളിക്കുവാൻ തുടങ്ങി. അടിമവേല നിമിത്തമുള്ള നിലവിളി ദൈവസന്നിധിയിൽ എത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. അവരുടെ ഹൃദയവേദനയുടെ ആഴം അറിഞ്ഞു അവരെ വിടുവിക്കുവാൻ തീരുമാനിച്ചു. ഇവിടെ ദൈവം അറിഞ്ഞു എന്ന വചനം പറയുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയുടെ ആഴമറിഞ്ഞു, നിലവിളിയിലെ വേദന അറിഞ്ഞു അവരെ വിടുവിക്കുവാൻ തീരുമാനിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും നന്നായി അറിയുന്നു ദൈവം. നമ്മുടെ ഉഴൽച്ചകൾ, നമ്മുടെ കഷ്ടത, നമ്മുടെ കരച്ചിൽ, നമ്മുടെ രോഗം, അസമാധാനം എല്ലാം ദൈവം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സന്തോഷവും വീഴ്ചകളും അറിയുന്നു ദൈവം. നമ്മുടെ ഹൃദയ വിചാരങ്ങളെപ്പോലും ദൂരെ നിന്ന് അറിയുന്ന ദൈവമാണ് സർവശക്തനായ നമ്മുടെ പിതാവ്. അറിയുക മാത്രമല്ല, നമ്മെ വിടുവിക്കുകയും വിശാല സ്ഥലത്താക്കുകയും ചെയ്യും. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്ന് പറയുന്നു. യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത് തന്നിൽ വിശ്വസിക്കുന്ന ഏവരെയും നിത്യതയിലെത്തിക്കുവാനാണ്. പിശാച് തൻ്റെ കൂടെ നിത്യാഗ്നിയിലേക്ക് കൊണ്ടുപോകുവാനായി ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് അലറുന്ന സിംഹം പോലെ ഓടി നടക്കുന്നു. എന്നാൽ യേശു തനിക്കായി വേർതിരിച്ചിരിക്കുന്നവരെ നന്നായി അറിയുന്നു. ധൂർത്തപുത്രൻ ദൂരദേശത്തേക്ക് പോയി എങ്കിലും അവനെ മടക്കി വരുത്തിയത് അവനെ കാത്തിരിക്കുന്ന ഒരു സ്നേഹനിധിയായ പിതാവിനെക്കുറിച്ചുള്ള ചിന്തകളാണ്. തൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെ ആരെയും കൈവിട്ട് കളയാതെ, ആരും നഷ്ടപ്പെട്ടു പോകാതെ സദാ അവരെ യേശു സംരക്ഷിക്കുന്നു. അവരുടെ ആത്മീക ഭൗതിക നിലവാരം അറിയാവുന്ന ദൈവം താഴ്ചയിൽ നിന്ന് അവരെ കരം പിടിച്ചുയർത്തുന്നു, വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സഹായിക്കുന്നു. ഒരു മാതാവ് തൻ്റെ മക്കളെ നന്നായി അറിയുന്നതിലപ്പുറമായി നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മെ അറിയുന്നു. ഇങ്ങനെയൊരു ദൈവത്തെ നമുക്ക് പിതാവായി അബ്ബാ എന്ന് വിളിക്കുവാൻ കിട്ടിയ പുത്രത്വത്തിൻ്റെ അവകാശത്തിനായി നമുക്ക് കർത്താവിന് നന്ദി പറയാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളെ അറിയുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.